കൊക്ക് വന്നിറങ്ങുന്നു.
നമ്മൾ ആ റോഡ് വഴി വന്ന് ഇപ്പുറത്തോടെ വന്നു.
ആ,
ആ,
ഫ്ലൈറ്റിൽ.
ഈ അക്കരെ സൈഡും അപ്പൂപ്പന്റെ ഒക്കെ വിധത്തിലുള്ള നമ്മൾ കറങ്ങി വന്നില്ലേ?
അപ്പൂപ്പൻ എന്ന് പറഞ്ഞാൽ അമ്മയുടെ അപ്പൂപ്പനാണോ
അത് നമ്മുടെ
അച്ഛന്റെ അമ്മ.
ഉദ്ദേശിക്കുന്നത്?
അയ്യോ, അമ്മയുടെ അച്ഛൻ.
അച്ഛന്റെ അച്ഛൻ, ആ അമ്മയുടെ അച്ഛന്റെ കാര്യം പറയുന്നത്.
അമ്മയുടെ, അതെ. അതുപോലെ നമ്മുടെ അപ്പൂപ്പ സാറല്ല.
അല്ല, ഇതെല്ലാം പറഞ്ഞു കൊടുക്കണേ.
ആ കാണുന്ന
പക്ഷേ ഇപ്പൊ കണ്ടില്ല കേട്ടോ.
ഇത് തൊട്ടാവാടിയുണ്ട് കേട്ടോ.
ആ തൊട്ടാവാടി കാക്കപ്പൂവും എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം പോയി.
യേശു, ഈ ചെടിയെ തൊട്ടാ വാടും.
ഇവിടെ താഴെ ഒരു നല്ല തോടായിരുന്നു.
ദേ നോക്ക്,
തോടായിരുന്നു.
ഉം.
കണ്ടോ?
അച്ചൻകോവിലാറ്റിലെ വെള്ളം പൊങ്ങുന്ന ഉടനെ ഇവിടെ എല്ലാം അങ്ങ് വെള്ളം മൂടും. അച്ഛനും ഞങ്ങള് എല്ലാരും കൂടെ ഇവിടെ വന്ന് നിന്നാ വെള്ളപ്പൊക്കം കാണുന്നത്.
ഉം. അപ്പൂപ്പ സാറ്
എന്നിട്ട് ഇവിടെ നല്ലൊരു തോടായിരുന്നു. ഈ തോട്ടിലാണ് കൊണ്ടുവന്ന് ഓല പിന്നെ ഈ പുളി കളയാനിടുന്നത്, ഓല കെട്ടാനായിട്ട്.
അഴുക്കാനിടുന്നു. ആ.
പിന്നെ ഇതിൻ്റെ അപ്പുറത്തേത് മുതൽ താഴെ പഠിക്കലെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നമ്മുടെ ആയിരുന്നു.
ഉം.
ഇതല്ല, ഇത് അമ്മൂമ്മയുടെ അച്ഛൻ്റെ അല്ല, പിന്നെ എല്ലാം പലതായിട്ട്
ഉം. അമ്മൂമ്മയുടെ ഏരിയ ആയിരുന്നു. ഉം. അപ്പൂപ്പ സാറിന് ഇവിടെ പ്രോപ്പർട്ടി ഉണ്ട്.
ഇല്ല. അച്ഛൻ്റെ വീട് കുണ്ടറയല്ലയോ?
ആ, അമ്മ കൊണ്ടുവരാ. ആ.
ആ ഇതെല്ലാം പാടം മികന്ന് ഇപ്പം ചുമ്മാ കള പിടിച്ച് കിടക്കും. മറ്റേ ഇരിപ്പു നിലങ്ങളായിരുന്നു.
ഉം, ഉം. അതെ അതെ.
ഇരിപ്പു നിലമെന്ന് പറഞ്ഞാൽ ചിങ്ങത്തിലും മകരത്തിലും കൊയ്യുന്നേ, നമ്മൾ പുത്തരിച്ചോറുണ്ണുന്ന സമയമായി.
ഉം, അതെ അതെ. ഉം. ഉം. അതെ അതെ അതെ. ശരി.
പിന്നെ ഇത് വലിയ മഴയുള്ളപ്പം നെല്ല് വറുത്ത് കുത്തുവന്ന്.
ആരാ? ചുമ്മാ പിടിച്ചാൽ മതി. ഏതാ? അല്ല, നടന്നാൽ മതി. ഫോക്കസും കീക്കസും ഒന്നും ആ.
പാണപ്പഴം പോലെ ഇരിക്കുന്നത്. എടുത്ത മഞ്ജുവിനെ കാണിക്കാൻ ഞാൻ എപ്പോഴും പറയുന്നത്, അവൾ എന്നോട് പറയും, എന്തുവാ ഈ പാണപ്പഴം?
പിന്നെ ഒന്നാണോ?
അല്ലല്ല,
പോരട്ടെ പോരട്ടെ, നടന്ന് പോരട്ടെ.
പാണപ്പഴം. ഓ,
കോവാലങ്കിളി എങ്ങോട്ടെ, വാലും പൊക്കി തെക്കോട്ടെ.
ഏതാ ഏതാ ഇത്?
അത് സുഷമ. ഞാനും രായനും കൂടെ പോയി കണ്ടാ നിങ്ങളെ. അതറിയുന്നില്ല. അയ്യോ, അതൊക്കെ ഇപ്പൊ
നിങ്ങൾ പാട്ടാണോ?
അതിന്റെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് കേട്ടാൽ.
ഇതൊക്കെ കണ്ടോ ഈ പൂക്കളൊക്കെ?
അത്
വാലങ്കിളി എങ്ങോട്ട്, വാലും പൊക്കി
കാന്താരി,
ഞാനാ
തെക്കോട്ട്.
കാന്താരി.
എന്തിയെ?
ആ വഴിയിലൊക്കെ പടന്നു.
അതെന്തോ കാട്ടുകാ.
നല്ലൊരു പൂവ് ഉണ്ടാവുക.
ഏ,
മുകളിലൊരു പൂവുണ്ട്, നല്ല രസമുള്ളൊരു പൂ. ഇത് അല്ല, മുകളിലൊരു പൂവുണ്ട്, നല്ലത് പ്ലാസ്റ്റിക് ഇല പോലെ.
ഇത് കണ്ടോ, കാന്താരി നിൽക്കുന്നു.
ഇത് എടുക്ക് എടുക്ക്, ഇതേ ഇതേ അടുപ്പിച്ചെടുക്കണോ? ഇതെല്ലാം പിടിച്ചാൽ മതി കേട്ടോ.
വേണ്ട വേണ്ട വേണ്ട, അതൊന്നും ടെക്നോളജി വേണ്ട, പൊക്കോട്ടെ. പക്ഷേ ഒരു വെർജിൻ ലാൻഡ്, ഗ്രാമപ്രദേശം.
ആ അതെ അതെ, ഇത് നമ്മൾ വീഡിയോയിൽ.
ആ രസകരമായ ഇതെന്ന് പറഞ്ഞാൽ
ഇവിടുന്നാ നമ്മൾ തോട് ചെത്തി വരുന്നേ ഓണത്തിന്. ഇവിടം മുതൽ
ഈ റോക്കില്ലേ,
ആ ആ
തോട് ചെത്തി വരും.
ഇതിപ്പോ എനിക്ക് 58 വയസ്സായി.
ആ ആ
ഇച്ചയുടെ വയസ്സ് നോക്കിക്കൊണ്ടാ മതി.
70.
ആ റോക്ക് സ്റ്റിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാ.
ഇത്
അതുപോലെ തന്നെ ഇരിക്കുക.
അതെ, ഈ റോക്ക്,
ഇത് മാമ ഇതല്ല
വേണോ? വേണോ?
this rock,
നമ്മളത് സലിയം രസം.
ആണോ?
ഇത് ആ ഓണത്തിന്
എനിക്കിപ്പൊ ഇത് കണ്ടിട്ട് പറിക്കാൻ തോന്നും. നമ്മൾ ഇതെല്ലാം പറിച്ച് വൃത്തിയാക്കും ഇങ്ങനെ.
ആ മൈലാഷ്. ആ അത് ശരി ശരി.
ഇവിടെ ഇത്
ഓണത്തിനൊക്കെ അല്ലേ?
അയ്യോ,
ഈ ടൈമിൽ ഓണത്തിന് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് മുഴുവനും എടുത്ത് പറിച്ചെടുക്കും.
ആ പറിച്ച് വൃത്തിയാക്കി നല്ല
പറിച്ച്
എന്നിട്ട് ഇവിടെ നിന്നാണ് പിണ്ടി തുടങ്ങുന്നത്,
ക്ലീൻ ചെയ്താക്കും. ആ ആ
പിണ്ടി വിളക്ക്, പിണ്ടി വിളക്ക്.
വാഴപ്പിണ്ടി അപ്പുറം മരം.
ഓക്കെ ഓക്കെ.
എന്നിട്ട് ഇവിടെ മരോട്ടി നിപ്പുണ്ടായിരുന്നു.
അയ്യോ,
ആ ആ അതിൻ്റെ വിളക്ക് വെച്ചിട്ട്
അത് വിളക്ക് വെച്ച് ഇങ്ങനെ
ആ അതെന്തോ
ഇപ്പൊ നല്ല ജോലിയായിരിക്കും.
ഭയങ്കര ജോലി.
എന്തൊരു രസമായിരുന്നു.
ആ,
ഈ രണ്ട് സൈഡും ഇങ്ങനെ പിണ്ടി വെക്കും.
കേശാമ്പച്ചേട്ടനെ പിണ്ടി വെച്ച സ്ഥലങ്ങളൊക്കെ ആയി.
നിർത്തിയാണ് വെട്ടിച്ച്.
ഈ കാട്ടുകല്ലൊക്കെ
ഇതിന്റെ ഏജ് നോക്കിയാൽ മതി. ആക്ച്വലി
അതെ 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 അതെ.
മാമ ഒരു ചെറിയൊരു
നമ്മുടെ ആ ഒരു
അപ്പൊ ശാന്തിയുടെ ചെറിയ കാലം തൊട്ട് ഇങ്ങനെ ഇരിക്കുക.
ഡോക്യുമെന്ററി പോലെ.
ഈ റോക്കിന്റെ ഏജ് നോക്കിയാൽ
ഈ കേങ്കോച്ചേട്ടൻ താഴോട്ട് വിടത്തില്ലായിരുന്നോ?
ആരാ?
കേങ്കോച്ചേട്ടൻ താഴോട്ട് ശബ്ദം.
അത് കിളയ്ക്കുമ്പോഴൊക്കെ ഇതുപോലെ ഇവിടെ മുതലെല്ലാം നമ്മുടേതാണ് MELEMURI.
ആ
പിന്നെ ഈ അധികം
ഇത് വലിയൊരു പ്രതിഭാസം തന്നെ. ഇത്രയും കൊല്ലം
ആ
കുരുമുളക്. ആ അതെ തന്നെ.
ഒരു
പിന്നെ പിന്നെ പിന്നെ
അന്നത്തെ ഉള്ളതാണ്.
200 years കാണും ഈ കല്ലടിക്കുന്ന.
ആ ആ അതെ അതെ.
ആന്നാന്ന്. പിന്നെ അമ്മയുടെ അച്ഛൻ ഒക്കെ ജീവിച്ചിരുന്നേ.
അപ്പൊ ഈ വഴി അന്നത്തെ പോലെ തന്നെയാണ് എപ്പോഴും ഇരിക്കുന്നത്.
സെയിം സെയിം സെയിം. ഈ ഒരു ആ റോക്കില്ലേ,
ഇതെല്ലാം നമ്മുടെ
ആ ഇത് വേറെ ആളുകളാരും ഇല്ലേ ഇവിടെ?
അതെല്ലാം കറക്റ്റ് റോക്കാണ്.
ഇതൊക്കെ ഇപ്പൊ ആരാ?
ഇപ്പൊ ആരുടെയാന്ന് ആർക്കറിയാം.
This is ഇത് ന്യൂ ആണ്, കണ്ടല്ലോ റോക്ക് കണ്ടാ അറിയാം.
ആണോ?
ഇതെല്ലാം പുതിയത്, ഇതെല്ലാം പഴയ കാട്ടുകല്ലുകളാ.
അതെ അതെ അതെ.
ഞാൻ കണ്ടല്ലോ ഈ കല്ലിന്റെ നോക്കിയാ അറിയാം.
അതെ, ഇതൊക്കെ എന്നാ ഇരിക്കുകയാണോ?
പിന്നെ
അല്ല ഈ സൈഡല്ലേ.
ആ ഈ സൈഡ് ഈ
ഇതല്ല,
ഇത്
സൈഡ്.
ഇത് കൊച്ചച്ഛനും വലിയച്ഛനും എല്ലാം കൂടെ കെട്ടിയ കയ്യല്ലേ.
പഴയത് പോലത്തെ.
അപ്പൊ ഇവിടെ തൊട്ട് നിങ്ങൾ ക്ലീൻ ചെയ്യും.
ആ ചോദിക്കറിയോ?
ഇതാരാ അറിയുമോ?
ഇത് കണ്ടോ?
എടുക്ക്, എടുക്ക്, അറിയുന്ന ആളെ എടുക്ക്.
ഇത് സരോജിനിച്ചേയി ആണോ?
അല്ല അല്ല, ലക്ഷ്മി.
ആണോ? പിന്നെ ലക്ഷ്മിയാ. ആ ലക്ഷ്മി ചെയ്യാ.
അയ്യോ,
അയ്യോ,
ഞങ്ങള് മീനാക്ഷിയെ കണ്ടു. ഞാൻ കല്യാണത്തിനെങ്ങാനും വന്നോള്.
മനസ്സിലായോ ആളിനെ?
വന്നില്ല.
ഈ ആളിനെ മനസ്സിലായോ?
ശാന്തമ്മ, ശാന്തമ്മ.
അയ്യോ,
എന്റെ മക്കളെ, ഞാൻ അറിയുന്നില്ല നിങ്ങൾ.
എങ്ങനെ കെട്ടിപ്പിടിക്കുന്നത്? എങ്ങനെ അറിയുന്നേ?
ചാടല്ലേ,
പണ്ട് ചവിട്ടി കൂട്ടി
ചവിട്ടി കയറുന്ന.
കുത്തുകല്ലേ അവിടെ നിന്നാ മതി, വീഴും.
വീട്ടിലോട്ട് കയറുന്ന.
അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി.
അവിടെ
അവിടെ വരാം, ഞങ്ങളവിടെ വരാം, വരും.
ഞങ്ങൾ അങ്ങോട്ട് വരാം.
ഇപ്പൊ പിടികിട്ടിയ?
കണ്ടതിൽ എല്ലാം സന്തോഷം.
ഞാൻ വിചാരിച്ചു സരോജിനി ചെയ്യാം. സരോജിനി കുറച്ചുകൂടെ വെളുത്തതായിരുന്നു.
ആ.
അയ്യോ,
സരോജിനിയെ അങ്ങ് കുറത്തിയായിട്ട് മോട ഇളയ മോട കൂടാ.
കൂടാതല്ലയോ?
ആ,
ഇതാരാ?
ഇതാ ഏതാണ്ട് എൻ്റെ ആങ്ങളയുടെ ആ മോളാ.
വാസു കൊച്ചാട്ടന്റെ ആ മോളാ.
ആ, മൂത്ത ഏട്ടത്തിയുടെ മൂന്നാമത്തെ മോൻ കല്യാണം കഴിച്ചു.
ആ, അവളാ ചിരിച്ചപ്പോഴൊക്കെ അച്ഛൻ്റെ മുഖം പോലെ തന്നെ ഇരിക്കുന്നു.
മുഖത്ത്
ഇങ്ങോട്ട് ചാടല്ലേ, ഇങ്ങോട്ട് വീഴല്ലേ.
ഇല്ല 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 ഇല്ലില്ല.
വീഴല്ലേ,
ഇവര് രണ്ടുപേര് ഇവര് മനസ്സിലായില്ല.
ഇത്
ഇവരെല്ലാരും ഈ ഒരാളൊഴിച്ച് രണ്ടുപേരൊഴിച്ച് ബാക്കി എല്ലാം എടുത്തതാ.
ലക്ഷ്മി ചേച്ചി,
അല്ല, രണ്ടുപേരല്ല, ഞാനൊഴിച്ച്.
രായക്കുട്ടനെ അറിയോ?
യേശു കൊടുത്തല്ലേ.
രായക്കുട്ടനെ മനസ്സിലായി.
രായക്കുട്ടനെ മനസ്സിലായി. മറ്റേ മോൻസനെ ഇളയത്.
ആ.
എന്നെ ആർക്കും അറിയത്തില്ല.
ഇതിൽ ഏറ്റവും ഇളയത് ഇതുള്ളേതിലും ഇളയ പൊടിയമ്മ
ഇതിനെ അറിയത്തേ പോലും ഇല്ല.
ഞാനിവിടെ വളർന്നിട്ടില്ല.
ഏറ്റവും ഇളയത്.
വന്നിട്ടില്ല, കണ്ടിട്ടുമില്ല.
എന്നെ അറിയാവോ?
ഇതെന്റെ മോള്.
ശാന്തമ്മയുടെ മോള്.
ഇവിടെ വന്നിട്ടില്ലേ?
അത് അപ്പുറം അങ്ങ് ആ നിൽക്കുന്നത്
എന്നെ ആർക്കും അറിയത്തില്ല.
ഇവിടെ വന്നിട്ടുണ്ട്.
പൊടിയമ്മയുടെ ഭർത്താവ് സലീം.
ആ, ആണോ?
ഇത് പൊടിയാന്റിയുടെ മോൻ.
ആ ഇത്
ഇത് പൊടിയമ്മയുടെ മോന്.
എന്റെ മോന്.
ആ, മേലാമൂരിലെ
അത് രായമോന്റെ മോന്റെ അനിയനാന്ന്
അവിടെ
ജാനിക്കൊച്ചമ്മയുടെ മോളായി.
പറയുന്നു.
അച്ഛനെ അറിയത്തുള്ളൂ ഞങ്ങള്.
രാഘവ സാറിന്റെ
ആരാ?
ചേട്ടത്തി.
ആ
ആ,
നമ്മുടെ ഈ ഇവരൊക്കെ ഉണ്ടോ? ശിവരാമനും ഒക്കെ അവരൊക്കെ?
ശിവരാമന്റെ
ശിവരാമൻ മരിച്ചു പോയി. ശിവരാമന്റെ ഭാര്യയുണ്ട്.
ആ മറ്റേ അല്ല കുഞ്ഞുപിള്ളേ,
അയ്യാ, കുഞ്ഞുപിള്ളേ മരിച്ചു പോയി.
ആ അവരുടെ അമ്മയൊക്കെ ഇപ്പോഴും ഉണ്ടോ? ആരും പറഞ്ഞില്ല.
ഇല്ല ഇല്ല, അവരെല്ലാം മരിച്ചു.
ഇല്ലേ? രണ്ടുപേരും മരിച്ചു.
ആ. സുധാമണി സാറിനെ അറിയാം. എന്റെ വീട് അവിടെ.
ആ അതല്ലേ.
ആ ശരി. എവിടെ എവിടെയോ?
എല്ലാം അമ്മയുണ്ടോ ഇപ്പോഴും?
ഉണ്ട്.
ദാ.
ഞങ്ങളവിടുന്നാ വരുന്നത്. അവിടെ കേറിയില്ല.
ആന്നോ?
എല്ലാം ഒരു കല്യാണത്തിന്
ഒരു കല്യാണത്തിന് വന്നായിരുന്നു.
ആ, ഇവിടുത്തെ കല്യാണത്തിനല്ലേ?
അങ്ങോട്ട് വരാം കേട്ടോ. ആ
ഇവിടെ എല്ലാം പിന്നെ
ആ,
അവൾ അതുപോലെ തന്നെ ചിരിയൊക്കെ.
കാന്താരി മുളക്.
ആ കാന്താരി.
മുളകാ? കാന്താരി മുളകാണോ ഇത്?
ആ തിരിച്ചെടുക്കണം.
കുറച്ച് തൈ തരാൻ ഞങ്ങൾ വരുമ്പോ.
ഉണ്ട്, എത്ര വേണം?
ആ കുറച്ച് ആ തിരിച്ചു വരുമ്പോ തരുമോ?
ഇത് ന്യൂ വീടാ, നമ്മുടെ വീട് അതാ വരാൻ പോണേ.
വേറെ എന്തുണ്ട്?
ഞങ്ങളുണ്ടല്ലോ സ്കൂൾ അടച്ചു കഴിഞ്ഞാ പിന്നെ ഞങ്ങളുടെ ഈ ബോർഡെല്ലാം പൂച്ച പറിച്ചെടുത്ത്
നല്ല കുരുമുളക് വേണം.
ദൈവമേ, നിങ്ങൾ ഇത്രയും വൃത്തിയാക്കുമോ? എനിക്ക് വയ്യ എന്റെ അമ്മേ.
തൊള്ള എത്ര ദിവസമായിട്ടാ
ഈ ചുമരുകളൊക്കെ
അപ്പൊ ഇതെല്ലാം ആരാ ഇതെല്ലാം നോക്കുന്നു?
ഇതോ എത്ര വാടിപ്പണ്ടി കുത്തിരിക്കുമ്പോ.
ഇതെന്തുവായിരുന്നു അന്ന്? ഇതെന്തുവായിരുന്നു അന്ന്?
അല്ല ഇല്ല, ഇത് വെറും അയ്യോമായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ വെറും ഇല്ലായിരുന്നു.
അല്ല, ഈ വീടില്ലായിരുന്നു.
ഇവിടെ ആയിരുന്നു അമ്മാവന്
ആ അമ്മ എന്ന് പറഞ്ഞാൽ കുട്ടൻസിൻ്റെ അച്ഛൻ.
മുട്ടൻസൻ്റെ അച്ഛൻ ഓല വെട്ടി മടയുന്ന സ്ഥലം.
ആ അത് ശരി. മേലെ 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 മുറിയിലെടുക്ക്, ടൈറ്റാക്ക്.
യെസ്.
ആരാന്ന് മനസ്സിലായോ? ആ, ഞാനീ കൊച്ചമ്മയുടെ മക്കള്. ഞാൻ ശാന്തമ്മ. എന്നെ അറിയാമോ?
ഏറ്റവും മൂത്ത മോള്, ഞാൻ ഏറ്റവും ഇളയ മോള്.
ഇനിയുണ്ട് നിങ്ങൾ കുടുംബക്കാർ നിൽക്കുക, ഞാനെടുക്കാം.
ഇനി എടുത്തോ എടുത്തോ എടുത്തോ.
മക്കൾ രണ്ടുപേര്.
അറിയോ? എന്റെ പേര് ശാന്തമ്മ.
നമസ്കാരം നമസ്കാരം.
ആരും അറിയത്തില്ലടേ.
നമ്മളറിയും, മോച്ചനെ അറിയത്തില്ല.
നിർബന്ധമാണോ അറിയണം?
ഇത് നല്ല ചെമ്പരത്തി. ഇങ്ങോട്ട് പൂക്കളെ നോക്കിക്ക്.
ഒറ്റയ്ക്കുള്ള എന്നെങ്കിലും പോയില്ലേ?
ഞങ്ങൾക്ക് ഇത് കാണാൻ
എന്നേ എവിടെയും പോയില്ല.
പഴയത് വല്ലതും നിപ്പുണ്ടോ?
പഴയത്
അറിയുന്നേര്
ഒന്നുമില്ല, ഒന്നുമില്ല,
അറയുന്നേരെ ഉണ്ടോന്ന് അറിയില്ല.
ഉണ്ടോ? ഇല്ലേ?
ഒന്നുമില്ല, പൊടി പോലും ഇല്ല.
ഒന്നുമില്ലേ?
പൊടിയാൻ്റെ ഇപ്പോഴും കാണുള്ളതായിരുന്നു.
അപ്പോൾ ഇത് അമ്മൂമ്മയുടെ ആരാ?
ഇച്ചിരി മോഡേൺ ആക്കിയതാ.
ആ, അത് ആരാ? അമ്മൂമ്മയുടെ ആരാ? ബന്ധുവാണോ? ആ,
അവള് വിളിച്ചില്ല. ഇനി അവള് വിളിച്ചപ്പോൾ ഞാൻ ഫോൺ എടുക്കാത്തതാണോ എന്ന് എനിക്കറിഞ്ഞില്ല. ആന്നല്ലേ? ആ, അപ്പം ഞാൻ 16-ാം തീയതി ഞാൻ ബോംബെക്ക് പോകുന്നുണ്ട്. അപ്പം പിന്നെ ശിവരായനും കൊച്ചും അവർ മൂന്ന് പേരും കൂടെ അവിടെ വരാൻ പറഞ്ഞു.
ഇത് ഇവരുണ്ടാക്കിയത്. എവറിത്തിങ് സിമെന്റിലേക്ക് മാറി.
ഇനിയിപ്പോ ആരുടെ ആരുണ്ടാക്കിയാന്ന് നമുക്കറിയാം.
അന്ന് ഇവിടെ നമ്മള്
അല്ല മാമ, എന്നും കൂവളത്തിന്റെ കീഴെ വിളക്ക് വയ്ക്കൂ.
ഓ എവറിഡേ
പണ്ട് മുതലേ അങ്ങനെ.
പണ്ട് വെച്ചോണ്ടിരുന്നോളെ നടക്കുന്നു.
ഇത് പണ്ടത്തെ വീടാണോ ഇത്?
ഈ വീട് ഒരു ബന്ധമില്ല, ഇതെടുക്കണ്ട.
ആ, എടുക്കണ്ടല്ലേ.
എടുത്ത് ഇപ്പൊ എടുത്ത് വീടിനെ
ആ, അപ്പോൾ വീട് എവിടെ നിന്ന്?
ഇത് കൂവളം നിന്ന്
ഇവിടെ തന്നെയാണോ?
പണ്ട് ആ വീട് കുറച്ചുകൂടി ഇങ്ങോട്ട് പുറകെ അറേ നിരയായിരുന്നു. ആ അന്നേരം ഈ കിഴക്ക് വശത്തെ വരാണ്ടയാണ് ഇവിടെ വരുന്നത്.
അറിയുന്നേരായിട്ട്. ആ, ഇതിപ്പോൾ ഇവിടെ ആരാ താമസിക്കുന്നത്? ആ, ഇപ്പം താമസിക്കുന്ന ആരാ?
ഇതൊരു മാമന്റെ ഒരു മാമൻ,
ആ
മാമന്റെ
നമ്മുടെ മാണു മാവന്റെ ഏറ്റവും മൂത്ത
ആ ആ
മൂത്ത
മാമൻ അവിടെ ആ
ആ
മാമന്റെ മകളുടെ ഭർത്താവ്.
മകളുടെ ഭർത്താവ് അവരുടെ കൊച്ചു തലമുറയൊക്കെ.
ആ, അത് ശരി.
ഇവിടെ എല്ലാം കിഴക്കേ പൂമുഖമായിരുന്നു. ഈ കേറി വരുന്ന
ആ,
ഏടാ,
പിന്നെ
ഈ ഇവിടെ ഈസ്റ്റ്
എങ്ങോട്ടാ വീടിന്റെ ദർശനം? എങ്ങോട്ടാ?
ഉം,
ഇങ്ങോട്ട്
വരാണ്ടിയായിരുന്നു.
ഉം, ഉം,
എങ്ങോട്ട്?
അങ്ങോട്ടും ഉണ്ട്
അറേ നേരം
ഉം, അറിയാം അറിയാം.
വടക്കോട്ടും ഉണ്ട്, കിഴക്കും
ആ,
അത് കൺസെപ്റ്റ് മനസ്സിലായല്ലോ.
വടക്കും.
അതെ, ആ, അറിയാം അറിയാം.
എന്നിട്ട് ഫ്രണ്ടിലൊരു വരാണ്ട, that is നോർത്ത്,
വേണ്ട, ഇത് ആ
ആ, അത്
ഇവിടെ സൈഡ് വരാന്ത.
പടി അങ്ങോട്ട് താഴോട്ട് ഇറങ്ങി ചെല്ലുന്ന
ശരി.
എന്നിട്ട്
താഴോട്ട് താഴെ പടിക്ക് ചെല്ലുന്ന റോഡ് ഇട റോഡായിരുന്നു.
ഉം,
ആ അവിടുന്ന് വേണ്ട
ഏത് റോഡ്?
അത് മിറ്റം ദേവസ്വം ഇങ്ങ് വരെ വരും,
ആ പടി കണ്ടല്ലോ, വേണ്ട ആ
ഉം, ഉം,
ഇവിടം വരെ വരും.
കൽക്കെട്ട് കാണുന്നത് അവിടുന്ന് താഴോട്ടുള്ള
ഇവിടെ നിന്ന് ഇങ്ങോട്ടായിരുന്നു ഈ അറേന്നേരം ഇരുന്നത്.
അത് ശരി.
മനസ്സിലായില്ലേ?
ഈ താഴ്ചയിൽ.
അത് ഒരു കൊച്ചു
ആ
അതായത് ഈ അറ
തോട്. അപ്പൊ
ആ
നമ്മുടെ വീട്ടിൽ നിന്ന് ഇത്രയും
ആൾക്കാർ കയറി വരുന്നവർക്ക്
ആ,
ഭംഗിയാണ്
തോട് വഴി വരാം.
അതെ അതെ അതെ
ഫസ്റ്റ് വരാണ്ട.
ഇതൊന്നുമില്ല, ഇതൊക്കെ ഇപ്പൊ ആരോ വാങ്ങിച്ചത്.
അത് കഴിഞ്ഞിട്ട് അറേ നിര അതിൽ വെച്ചിരിക്കും.
അതെ അതെ അതെ
പിന്നെ ഈ അറ അതിൽ നിന്ന് പൊങ്ങി ഒരെണ്ണമാണ് ബെഡ്റൂം ബാക്കിൽ
അത് താഴേക്കുണ്ടെന്നായിരുന്നു.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ ഓക്കെ.
പഴയതുണ്ടല്ലേ.
ആ സ്ട്രക്ചറൊക്കെ ആര് കൊണ്ടുപോയത്?
ആ
ആ,
ഇപ്പൊ എല്ലാം റബ്ബറായി.
എന്നിട്ട് ഇതിൻ്റെ അടിയിലാണ് നിലവറ.
അതെ അതെ. ആ, ഇതിൻ്റെ അടിയിൽ.
മനസ്സിലായില്ലേ?
ആ ആ, ഓക്കെ ഓക്കെ.
ആ അടിവശം അത്
അതെല്ലാം
ഈ ഏത്ത വാഴയ്ക്കായും ഒക്കെ വെച്ച്.
ആ നിലവറ
അതൊക്കെ സ്റ്റോർ ചെയ്യുന്നത് ചേന ചേമ്പ് ഒക്കെ.
ആ ആ, സോറി. ആ,
നമ്മുടെ അഗ്രികൾച്ചർ പ്രോഡക്ട്സ് എല്ലാം സ്റ്റോർ ചെയ്യുന്നത്.
അതറിയാം അറിയാം അറിയാം. ആ, നമുക്ക് പഠിപ്പിക്കലൊക്കെ ഉണ്ടായിരുന്നു അറിയാൻ പേര് നിലവറയൊക്കെ.
പിന്നെ അവിടെ നല്ല
പിന്നെ
ആ
മുരിക്കുമൊക്കെ ആയിരുന്നു.
ഇതിൽ കോഴീനെ അട വെക്കുന്നത്,
എനിക്ക് മാവ് വലിയ
ആ അതെ തന്നെ.
അങ്ങനെയുള്ള
ആ പഴം ഉറക്കി വെക്കുന്നത്.
പിന്നെ നമ്മളെ പിന്നെ അതിൻ്റെ ടൂൾസും
നമ്മളിരുന്ന്
ആ
മറ്റും മറിച്ച്.
പഠിക്കും.
അതെ അതെ അതെ. അത് നിലവറയിൽ.
ഞങ്ങളൊക്കെ ഇരുന്ന് പഠിക്കുന്ന ഒരു വലിയ മാവായിരുന്നു ആ റബ്ബറിന്റെ അപ്പുറത്ത്.
പിന്നെ ഈ റൈറ്റ് സൈഡിലാണ് സലീം പറഞ്ഞത് ഈ പഴം കെട്ടി തൂക്കി പഴുപ്പിക്കുന്നത്.
അതിന്റെ വേരിങ്ങനെ ചാടി പഠിക്കുന്നത്.
ആ അതെ അതെ അതെ. ആ ഉറ വയ്ക്കുന്നത്.
ഇത് ലേഡീസ് ബെഡ് റൂമാണ് ഈ സൈഡ് വരുന്നത്.
അത് ശരി.
അറയും പുറവാരവും എന്ന് പറയും. പുറവാരവും പത്തായപ്പുരയും.
പിന്നെ നമ്മളാ കയറി വന്നില്ലേ, അതിൻ്റെ ആ ഈ സൈഡിലായിരുന്നു.
ആ ആ ആ പൂവായിക്കൊന്നും ഓർമ്മയില്ലേ ഇവ?
ഇവിടെ ഇല്ലായിരുന്നു.
ഇല്ലില്ലേ, ആ സൈഡിൽ ഇങ്ങോട്ട് കയറി വന്നില്ല, ആ സൈഡിലായിരുന്നു കിച്ചൺ.
ആ അത് ശരി. ആ ആ ആ ആ ആ ആ ആ അതെ അതെ.
ആക്ച്വലി കിച്ചൺ സെപ്പറേറ്റ് ആയിരുന്നു.
പ്രത്യേകിച്ചൊരു വീടായിരുന്നു എരുത്തില്.
ഈ സൈഡിലായിരുന്നു ഈ തൊഴുത്ത് എരുത്ത്.
ഉം, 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 ഉം.
അപ്പൊ എൻട്രൻസ് ഇതാണോ മാമ?
അങ്ങനത്തെ എൻട്രൻസ് അതുവഴി തന്നെയായിരുന്നു.
എൻട്രൻസ് ഇത്
നമ്മൾ ആ പാത നടന്നു വന്നില്ലേ, പൂമുഖം അത്
അല്ല, വീടിന്റെ പൂമുഖം.
പൂമുഖം തേണ്ടി ഇവിടെ ഇവിടെ ഇങ്ങനെ കയറി വരും.
അപ്പുറത്തുണ്ട്. ഇവിടെ മിറ്റമാ.
താഴെ നിന്ന് ഇങ്ങോട്ടൊരു വഴിയുണ്ടായിരുന്നു.
ഈ ഇവിടെ ചേക്ക് ഓർമ്മയില്ലേ, ആക്ച്വലി മിറ്റം ഏകദേശം ഇവിടുന്നേ തുടങ്ങുമായിരുന്നു.
ആ, തുടങ്ങും.
ഇവരാ പറയിടിച്ച് കഴിഞ്ഞിട്ട് ഈ സൈഡിലോട്ടായിരുന്നത്. ഇത് പിന്നെ മുന്നോട്ട് വീട് വെച്ചതാണ്.
അത് ശരി. അപ്പം ഈ ലെവല് അറയം.
ഈ ലെവലിൽ ഈ അറയെന്ന് പറയുന്നത് ഇതിനെക്കാട്ടി താന്ന ഏതാ നിലവറ.
അത് ശരി. ആ ആ ആ നിലവറ.
അവിടെ
നിലവറയുടെ നമ്മൾ കയറി വരുന്ന ലെവലിൽ അറയാണുള്ളത്.
അവിടെ വലിയ മുള്ളും മുരിക്കും ഒക്കെ ആയിരുന്നു ആ ഭാഗത്ത്.
അല്ല, കേറി വരുന്ന ഫ്രണ്ട് റൂമും പിന്നെ നില
മുള്ളും തയ്യ് നിന്നോട്
റൂമും ആ ലെവലിൽ നിന്ന് മുങ്ങിയാണ് അറ.
ഇല്ല, ചുമന്ന പൂവുള്ളത്.
ചുമന്ന.
താഴെ
അറ താഴോട്ടാണ് അതോ നിലവറയാണോ താഴോട്ട്?
അതാണ് ഞാൻ ആ പാട്ട്
നിലവറ താഴെ.
ആ അറ.
കേൾക്കുമ്പോഴേ അത് മുയല് തിന്നുന്നതാ.
അറയുടെ പിന്നെ ഒരു ലെവലില് നമ്മുടെ പൊങ്ങിയ,
അതിന്റെ ഇല.
ആ, പൊങ്ങിയ പൊങ്ങിയ, അതാ പറഞ്ഞത്.
അതായത് രണ്ട് സ്റ്റെപ്പ് കയറി ഉള്ളിൽ കയറാൻ പറ്റും.
ആ മനസ്സിലായി മനസ്സിലായി. ആ അതെ അതെ. ആ
എന്നിട്ട് ആ ബാക്ക് വശം വന്നിട്ട് ആ ബെഡ്റൂം
ആ പാട്ട് കേൾക്കുമ്പോഴെല്ലാം ഞാൻ നമ്മുടെ വീടിന്റെ ഇവിടെ
ബെഡ്റൂമായിട്ട്. ഓക്കെ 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 ഓക്കെ.
ലേഡീസ്.
വരുന്നു.
ആ മനസ്സിലായി. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
തയ്യ് നിങ്ങളുടെ
പിന്നെ ഫ്രണ്ട് മുഴുവൻ വരാണ്ടേ.
ആ ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
വരാണ്ടേന്ന് പറയുമ്പോൾ നമ്മുടെ
ഇനിയും നമുക്ക് പോവാം.
ആ ഒരു സിറ്റ് ഔട്ട് പോലെ.
സിറ്റ് ഔട്ടാണ്. പക്ഷെ അതിന് അന്നത്തെ കെട്ടില് ഈ തടി കൊണ്ടുള്ള പലകയൊക്കെയാണ്.
ആ എഴിയൊക്കെ ഇട്ടിട്ട്. ആ അതെ അതെ അതെ. ആ ഇതൊക്കെ ഇട്ടിട്ട് അതിനകത്ത് കാരണവരിക്കും. ആ
നമ്മൾ അങ്ങ് വന്ന് പോയതിന് പകരം ഇതുവഴി താഴോട്ടൊരു
ഇതുവഴി ഈ ബൗണ്ടറിയാണ് നമുക്കൊരു വഴി
വഴിയുണ്ടായിരുന്നത്.
വഴിയുണ്ടായിരുന്നു.
ആ സൈഡും ഈ സൈഡും വഴിയുണ്ടായി.
അന്ന് ഇല്ല, വീടില്ല.
അത് ശരി.
അതൊക്കെ ഇപ്പൊ ആരോ വാങ്ങിച്ചതൊക്കെ വെച്ചതായിരിക്കും.
ഇതെല്ലാം അമ്മൂമ്മയുടെ ആയിരുന്നു ഇതെല്ലാം.
ആ, ഇതെല്ലാം
ഇത് ഈ അപ്പൂപ്പൻ അങ്ങ് പോകുന്നില്ല.
ആ ആ അതെ.
അമ്മൂമ്മയുടെ വീതം ഒരു വീതമേ ഉള്ളൂ. അമ്മൂമ്മയുടെ മെയിൻ വീതമായി കാണുന്നത്.
അല്ല, മൊത്തം അവരുടെ കുടുംബത്തിൻ്റെ.
ഈ കയറിപ്പോ അങ്ങനെ അങ്ങോട്ട് കയറിപ്പോയി.
അത് ശരി. അല്ല, അമ്മൂമ്മയുടെ എന്നുള്ളതല്ല, അമ്മൂമ്മയുടെ കുടുംബത്തിൻ്റെ ആയിരുന്നു ഈ ഏരിയ മുഴുവൻ.
ആ കുടുംബത്തിന് ഈ അപ്പൂപ്പന്റെ
എന്നിട്ട് അത് അമ്മൂമ്മയ്ക്ക് തന്നെ കിട്ടുകയും ചെയ്തു അല്ലേ?
ഈ ഏരിയ മാത്രം
ആ,
ആണോ?
പിന്നെ ആ കിട്ടിയത്.
ഈ തറവാട് അമ്മൂമ്മയ്ക്കാണ് കിട്ടിയത്. എന്നിട്ട് അത് കൊടുത്തിട്ടാണ് നമ്മൾ പോയത്.
ആ ഓ
തറവാട് കുടുംബത്തിലുള്ളവർ തന്നെ ഒക്കെ കൊടുക്കുമായിരുന്നു.
അല്ല, ഇളയ മോക്ക് കൊടുത്തു.
നമ്മളെ മോക്ക് കൊടുത്ത്.
എന്നിട്ട് അത് മൂത്ത മോളുടെ പിന്നെ മകൾക്ക് കൊടുത്താ?
അല്ലല്ല, മാമന്റെ
നമ്മൾ വിറ്റ്.
മരിച്ചു പോയ മാമനായിരുന്നു കുടുംബം. ശാരദ മാമിയെ കല്യാണം കഴിച്ച ആ മാമൻ മരിച്ചു കഴിഞ്ഞപ്പോൾ മാമന്റെ വീതം 8 പേർക്കായിട്ട്
ആ മാമന്റെ നമ്മുടെ അമ്മയ്ക്ക് കിട്ടി. അമ്മ കൊടുത്ത് പോയി
ആ
കുടുംബ വീട് അമ്മയ്ക്ക് കൊടുത്തു.
അത് ചിറ്റപ്പൻ അറിയാവോ?
ഇല്ല ഇല്ല ഇല്ല.
ആ അമ്മാവൻ മരിച്ച അറിയത്തില്ല, ഒന്ന് പറഞ്ഞു കൊടുക്കും മാമ.
നിയമ ആ നിയമപരമായിട്ട് ആ മാമനാണ് ഇത് വരേണ്ടത്.
ഒരാഴ്ച പോലും
ആ ആ ആ അതെ അതെ അതെ.
പോയി കണ്ടല്ലോ, ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുന്നതെല്ലാം അങ്ങ് അപ്പയുടെ വീടില്ലേ നമ്മുടെ അച്ഛൻ്റെ, അത് ഈ കര അങ്ങ് കയറി മേളിൽ പോകണം.
ആ ആ ആ അത് ശരി അത് ശരി.
അവിടെയാണ് അവിടെ വീതം കൊടുത്തത്.
ബാബാ മഴ.
ഉം, വാ, വാ.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
അച്ഛന്റെ സ്ഥലത്തെ ഒരു ചെടി അവിടെ നിൽപ്പുണ്ട്, അത് പിടിച്ച് കിട്ടുവാണെങ്കിൽ.
അച്ഛൻ്റെ അവിടെ അറിയാമോ? അച്ഛൻ്റെ അപ്പയുടെ വീട്ടിൽ പോകണം, ഇതുവഴി കയറി അങ്ങ് പോകണം.
ഓ, എനിക്കൊരു
എനിക്കൊന്നും അറിയത്തില്ല. കേശുവും വായും ഒരുപോലെ.
ഞാനിവിടെ വളരെ
എന്നാൽ കുളമാകും.
മോചമാമനറിയോ ഇവിടെ ഈ ഏരിയയൊക്കെ?
ഏതാ? പിന്നെ
ആണോ?
എപ്പോഴും വരുന്നില്ലേ?
ഞാൻ എപ്പോഴും വരുന്നത്.
എത്ര വയസ്സുള്ളപ്പോൾ ഇവിടെ വരാറുണ്ട്?
ഞാൻ കുട്ടി, ഞാൻ ഇവിടെ ഈ ഇതിൽ നിന്ന്
ആ അതെ, ഈ വള്ളി.
ആ
ഈ മത ഇവിടുന്ന് താഴെ വീണതാ.
മഴ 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 മഴ.
താഴെ എവിടുന്ന്?
ചക്ക വെട്ടിയിരുന്നവൻ.
ഇവിടെ ഈടെ വലതേ കഴിഞ്ഞ.
അല്ലല്ല, കുട്ടിയാണ് ചെറുത്.
ആ
ചക്ക വെട്ടിയിരുന്നവരെ അപ്പം.
വേണ്ട, നമ്മൾ പറഞ്ഞ ആ ചെടി ഇവിടെ നിൽപ്പുണ്ട് ഇല്ലേ, വള്ളി പോലെ തൂങ്ങി കിടക്കുന്നു.
ആ ചേട്ടൻ കണ്ട.
അറിയോ?
പേരെന്തുവാ?
അറിയോ?
ആ ചെന്ന് കെട്ടിപ്പിടിക്കുക.
പിന്നെ അറിയാതെ
രാമശ്രീ.
കാരണം പറമ്പിലൊക്കെ എല്ലാവരും അറിയാം, പെങ്ങന്മാര് പറഞ്ഞാൽ കേൾക്കുമായിരിക്കും.
കാണാൻ പറ്റാ. ഇനി പോയി വരാതെല്ലടവും പതുക്കെ നടന്നൊന്ന് കാണാം എല്ലാവരും.
ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോ കണ്ടതായിരുന്നല്ലേ?
എൻ്റെ പേര് പൊടിയൻ.
കേശു ഒന്ന് പിടിച്ചേ, ചുമ്മാ വീഡിയോ.
പൊടിയൻ.
പൊടിയൻ തോളല്ല കണ്ടില്ല.
കഴിഞ്ഞ തവണ വന്നപ്പോ കണ്ടില്ലേ?
അതിന് മുമ്പ് പ്രാവശ്യം വന്നപ്പോൾ കണ്ടു.
ആണോ?
ഞാൻ എപ്പോഴും ഇവിടെ കാണുമല്ലോ.
നമ്മളൊരു 10 കൊല്ലമായിരുന്നു
ആനച്ചൂടി ആനച്ചൂടി
ആയി കാണും. ഇവിടെ വന്ന വേറെ ആവശ്യത്തിന് വന്നായിരുന്നു.
ഞാൻ വന്നപ്പോ നമ്മള് കണ്ടു.
വേറെ ആരാന്ന് സുധാകരൻ സാറായിരുന്നു, ആരാണ്ട് ഉണ്ടായിരുന്നു. ഇദ്ദേഹം അറിയത്തില്ല, പഴയ കൂട്ടുകാരെയൊന്നും അറിയത്തില്ല.
ഇതാരാന്ന് മനസ്സിലായോ?
വന്ന പക്ഷേ കയറാൻ സമയമില്ലല്ലോ.
പൊടിയൻ പൊടിയൻ. ഇല്ല, വീട്ടുപേര് പറഞ്ഞു.
പോവല്ലേ. പൊടിയനെ അറിയോ?
ആ, ഒന്നുകൂടെ പറ.
ശാന്തമ്മച്ചിയില്ലേ?
ഓടി ഒടിയനൊന്നുകൂടെ പറഞ്ഞാലേ എനിക്ക്.
ഇല്ലേ? ശാന്തമ്മച്ചി അറിയത്തില്ല.
ഏ ആ ചുടുകാട്ടിലെ
കൊച്ചുകുഞ്ഞിനെ അറിയോ? ചുടുകാട്ടില്ലേ കൊച്ചുകുഞ്ഞു മൂപ്പരെ അറിയോ? കൊച്ചുകുഞ്ഞു മൂപ്പര് രണ്ടാമത്തെ, ഇപ്പോൾ ഉള്ളത് രണ്ടാമത്തെ മോനെ, അനിയനെ.
ചന്ദ്രന്റെ. ആ ആ ചന്ദ്രനെ അപ്പുക്കുട്ടനെയും ചന്ദ്രനും നല്ലപോലെ കേട്ടോ.
ഞാനാ ഇവിടെ താമസിക്കുന്നത്. ആ, പണ്ട് ഒരു റേഷൻ പീടിയിലൊക്കെ ചായപ്പ് വെച്ച് നടന്നതും ഓർമ്മയുണ്ടോ അതൊക്കെ? ഓർമ്മയുണ്ടോ?
ഇവിടെ 7 മരം ഉണ്ടായിരുന്നു.
അപ്പുക്കുട്ടനെയും ചന്ദ്രനും നല്ലപോലെ അറിയാന്ന്.
അപ്പം പിന്നെ എന്തോ
ഈ കോമ്പൗണ്ടില്.
രാത്രിയില്ലേ അന്ന് എന്റെ കൂടെ വന്നോ? എന്നെ കൊടുത്തു.
ആ കൊണ്ട് എനിക്ക് ഓർമ്മയുണ്ട്.
മറ്റേ ചുരുട്ട കടിച്ചില്ലേ?
ആ
ഇവിടെ അന്ന് ചായപ്പ് വെച്ച് എനിക്കിപ്പോഴും ഓർമ്മയുണ്ടത് സാർ. അന്ന് പിന്നെ സാറിൻ്റെ ആടലിയല്ലായിരുന്നോ ഞാൻ.
ഫുൾ ഡേ വന്നാലേ വലിയൊരു പ്ലാവുണ്ടായിരുന്നു
കാന്താരി അവർ വേരോടെ മുറിച്ച് തന്നു.
ഈ ഇവിടെ.
ആ
ആ നടക്ക് നമ്മളെ വീടിന്റെ പുറകെ താഴോട്ടെ വലിയൊരു ഭയങ്കരമായിട്ട് പ്രായമുള്ളൊരു പ്ലാവുണ്ടായിരുന്നു, പടർന്ന് പന്തലിച്ച് നിൽക്കുന്നു.
ആ ആ ആ ആ ആ
നമ്മുടെ ഊഞ്ഞാലൊക്കെ
അല്ല അന്ന്
ഓരോണത്തിന് കുട്ടൻ സാർ വന്ന് ഊഞ്ഞാലിടാൻ കയറിയതാ.
ആ
നോക്കിയപ്പോ ഉണ്ട് മരച്ചില്ലേ ആശാരും കൂടെ താഴോട്ട്
ചേട്ടാ പോവാ. കുട്ടൻസേ, കുട്ടൻസ് വന്ന് ഊഞ്ഞാലിട്ട് പുള്ളി പോകുന്നിടത്തെല്ലാം പുള്ളിയുടെ കയ്യൊപ്പിട്ടിട്ടേ പോരത്തുള്ളൂ.
കൈ ഒടിഞ്ഞ് കെട്ടി. ആ
ബിന്ദു അതിർലടി.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
പുള്ളി ഒരു പ്രസ്ഥാനം തന്നെ.
ആ
എന്നിട്ട് കമ്പും ഇതെല്ലാം കൂടെ ഒടിച്ച് താഴോട്ട് വന്ന ആളിരിക്കുന്നു. ഈ മാമനല്ലേ നമ്മുടെ ഈ കുട്ടൻ സാറിന്റെ മാമൻ ആയിരുന്നു ഈ അമ്മൂമ്മ പെങ്ങളെ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കുന്നത്.
കുട്ടൻസിൻ്റെ അച്ഛൻ. വലിയ കെയറായിരുന്നല്ലേ? നിങ്ങളുടെ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിരുന്നു.
ഓ ഓ അല്ല ഈ.
ആ.